എമ്പുരാന് ബദലായി ഇപ്പോൾ സബർമതി റിപ്പോർട്ട് എന്ന സിനിമയുമായി വീണ്ടും എത്തുകയാണ് സംഘപരിവാർ അനുകൂല സംഘടനകൾ. സബർമതി റിപ്പോർട്ട് സിനിമയുടെ ആദ്യ ഷോ തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് നടക്കും. ഗോധ്ര കലാപം ആസ്പദമാക്കിയുള്ള കഴിഞ്ഞ വർഷം ഇറങ്ങിയ സിനിമയാണ് വീണ്ടും ഇപ്പോൾ കേരളത്തിൽ പ്രദർശനത്തിന് എത്തിക്കുന്നത്. എമ്പുരാൻ സിനിമ ഇറങ്ങിയതിന് പിന്നാലെ തുടങ്ങിയ കടുത്ത വിമർശനം സംഘപരിവാർ ഇപ്പോഴും തുടരുകയാണ്. പൃഥ്വിരാജ് രാജ്യവിരുദ്ധരുടെ വക്താവാണെന്നും സേവ് ലക്ഷദ്വീപ് പ്രചാരണത്തിന് പിന്നിൽ പൃഥ്വിരാജാണെന്നും ഓർഗനൈസർ പറയുന്നു. CAAക്കെതിരെ കള്ളം പ്രചരിപ്പിച്ചതിൽ പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും പങ്കുണ്ടെന്നും അവർ ആരോപിക്കുന്നു. ഈ സിനിമ ക്രിസ്തു മതത്തിനും എതിരാണെന്ന വിമർശനം പോലും അവർ ഉയർത്തുന്നുണ്ട്. 1992 ഡിസംബർ 6-നാണ് ബാബറി മസ്ജിദ് തകർക്കുന്നത്. ആ സംഭവത്തെ തുടർന്ന് ഒട്ടേറെ തിരിച്ചടികൾ നേരിടേണ്ടി വന്ന BJPക്ക് അടുത്ത ഇലക്ഷൻ നേരിടാൻ വേണ്ടത് മതനിരപേക്ഷ മുഖമുള്ള ഒരു നേതാവിനെയായിരുന്നു. അങ്ങനെയുള്ള ഒരു നേതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അടൽ ബിഹാരി വാജ്പേയി. അദ്വാനിയെ മുന്നിൽ നിർത്തിയിരുന്നുവെങ്കിൽ സഖ്യകക്ഷികളിൽ പലരും കൂടെ നിൽക്കുമായിരുന്നില്ല എന്നത് അദ്വാനിക്കും നന്നായി അറിയാമായിരുന്നു. ആ തന്ത്രം ശരിയാണെന്ന് 96-ലെ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കി. ചരിത്രത്തിൽ ആദ്യമായി അടൽ ബിഹാരി വാജ്പേയി നേതൃത്വം നൽകിയ കൂട്ടുകക്ഷി സർക്കാർ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നു. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയാതെ അദ്ദേഹത്തിന് ഇറങ്ങിപ്പോരേണ്ടതായും വന്നു. പിന്നീട് അടുത്ത ടൈമിൽ 6 വർഷം ഭരിച്ച് 2004-ലാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. അതിനിടെ 2002 ഫെബ്രുവരി 27-ന് രാവിലെ 7:30-ക്കാണ് വിവാദമായ സബർമതി എക്സ്പ്രസ് അല്ലെങ്കിൽ ഗോധ്ര സംഭവം നടക്കുന്നത്. അയോധ്യയിൽ കർസേവക്ക് പോയ സംഘപരിവാർ പ്രവർത്തകരാണ് അതിൻ്റെ ഒരു കോച്ചിൽ ഉണ്ടായിരുന്നത്. ഈ ട്രെയിനിൻ്റെ വരവാണ് വാജ്പേയി, LK Advani എന്നിവരുടെ മേധാവിത്വം അവസാനിപ്പിച്ച് നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിനെ BJPയുടെ നേതൃസ്ഥാനത്ത് എത്തിക്കുന്നത്. 2002 മാർച്ച് 20-ന് ഗുജറാത്ത് കലാപത്തെ തുടർന്ന് അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ പുറത്താക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ പാർലമെന്റിൽ ശക്തമായി പ്രതിഷേധം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി വാജ്പേയിയുടെ മതനിരപേക്ഷ സമീപനങ്ങൾക്ക് നേരെയും അന്ന് ചോദ്യം ഉയർന്നിരുന്നു. ഗുജറാത്ത് കലാപത്തിൽ 790 മുസ്ലിങ്ങളും 254 ഹിന്ദുക്കളും കൊല്ലപ്പെടുകയും 223 പേരെ കാണാതാവുകയും ചെയ്തെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. എന്നാൽ ഈ കലാപത്തിൽ ഏതാണ്ട് 2000-നടുത്ത് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ടുവെങ്കിലും മോദി സർക്കാരിനെ ആരും പിരിച്ചുവിട്ടതുമില്ല. എന്നാൽ രാജധർമ്മം പാലിക്കണമെന്ന ഒരു ഉപദേശം പൊതുവേദിയിൽ വെച്ച് വാജ്പേയി മോദിക്ക് നൽകിയിരുന്നു.
चीफ मिनिस्टर के लिए मेरा एक ही संदेश है कि वो राजधर्म का पालन करें।
ആ സമയത്തൊരു ഇലിഭ്യമായ ചിരി മോദിയുടെ മുഖത്ത് കാണാവുന്നതുമാണ്. 2002 ഫെബ്രുവരി 27-ന് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പാർലമെന്റിലും ജില്ലാ കളക്ടർ ജയന്തി രവി സംഭവ സ്ഥലത്തും അപകടം എന്ന് വിശേഷിപ്പിച്ച ഗോധ്ര തീവണ്ടി ദുരന്തം എങ്ങനെയാണ് പിന്നീട് മുസ്ലിം തീവ്രവാദികൾ നടത്തിയ ആക്രമണം ആയി മാറിയത്?
ഇപ്പോൾ എമ്പുരാൻ സിനിമ ഇറങ്ങിയ ശേഷം ഗോധ്ര വീണ്ടും ചർച്ചയാവുകയാണ്. ഗോധ്ര സംഭവം അന്വേഷിക്കുന്ന DIGയായി രാകേഷ് അസ്താനയെ നിയമിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഗുജറാത്ത് കേഡർ IPSുകാരനായ ജാർഖണ്ഡ് സ്വദേശിയായ രാകേഷ് അസ്താന സംഘപരിവാറിന് സ്വീകാര്യനായിരുന്നു. നേരത്തെ ബീഹാറിൽ ജോലി ചെയ്യുമ്പോൾ ലാലു പ്രസാദ് യാദവിനെ കാലിത്തീറ്റ കുംഭകോണത്തിൽ കുടുക്കി എന്നതുകൊണ്ടായിരുന്നു ആ സ്വീകാര്യത. ബാബറി മസ്ജിദ് പൊളിക്കുന്നതിനുള്ള ആഹ്വാനവുമായി LK Advani നടത്തിയ രഥയാത്രയെ ലാലു പ്രസാദ് യാദവ് അറസ്റ്റ് ചെയ്ത് തടഞ്ഞതോടെ സംഘത്തിൻ്റെ കടുത്ത ശത്രുവായിരുന്നു ലാലു പ്രസാദ് യാദവ്. പക്ഷേ കാലിത്തീറ്റ കുംഭകോണമല്ല അസ്താനയുടെ ജീവിതം മാറ്റിമറിച്ചത്. അത് ഗോധ്ര തീവണ്ടി ദുരന്തത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ്. മുഖ്യമന്ത്രി മോദി പ്രഖ്യാപിച്ചതുപോലെ തന്നെ അത് മുസ്ലിം തീവ്രവാദികൾ നടത്തിയ ഒരു ആക്രമണമായി മാറ്റുകയായിരുന്നു. ഗുജറാത്ത് കലാപത്തെ തുടർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി തന്നെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ മോദിയോട് രാജധർമ്മം പാലിക്കാൻ ആവശ്യപ്പെടുന്ന BJPയുടെ തന്നെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെയും തൻ്റെ ഭരണത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന മോദിയുടെയും പത്രസമ്മേളനത്തിൻ്റെ പഴയൊരു വീഡിയോ ഇപ്പോൾ വൈറലായി ഓടുന്നുമുണ്ട്.
नए चीफ मिनिस्टर के लिए मेरा एक ही संदेश है कि वो राजधर्म का पालन करें।
അതേപോലെ ബാബരി മസ്ജിദ് തകർത്ത സംഭവം നടക്കാൻ പാടില്ലാത്തതാണെന്നും തനിക്കത് തടയാൻ കഴിഞ്ഞില്ലെന്നും വാജ്പേയി പറയുന്നുണ്ട്. രാജ്യത്ത് നടക്കുന്ന അക്രമങ്ങളിൽ ദുഃഖിതനായാണ് താൻ നേതൃസ്ഥാനത്ത് നിന്നും മാറുന്നതെന്നും അദ്ദേഹം പിന്നീട് പറഞ്ഞിരുന്നു. ഗുജറാത്ത് കലാപത്തിൻ്റെ ഇരകളെ അന്ന് ക്യാമ്പുകളിൽ പോയി വാജ്പേയി കണ്ടപ്പോഴും ഒരിക്കൽ പോലും നരേന്ദ്രമോദി ക്യാമ്പിൽ പോയിരുന്നില്ല എന്നതും ഓർക്കണം. ഗോധ്ര ട്രെയിൻ തീവപ്പ് നരേന്ദ്രമോദി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണെന്നും അതിൻ്റെ പേരിൽ വാജ്പേയി മോദിയുമായി കടുത്ത എതിർപ്പിലായിരുന്നുവെന്നും വാജ്പേയിയുടെ അനന്തരവൾ മാധ്യമങ്ങളോട് പിന്നീട് പറഞ്ഞിട്ടുമുണ്ട്. BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യയുടെ ഭരണം കയ്യെത്തിപ്പിടിക്കാൻ സഹായിച്ചതിന് ഏറ്റവും വലിയ പങ്ക് ശ്രീ വാജ്പേയിയുടെ തന്നെയാണ്. തീവ്ര ഹിന്ദുത്വവാദം ഉയർത്തിപ്പിടിക്കാതെ സൗമ്യനായി തന്നെ എല്ലാ മതങ്ങളോടും സഹിഷ്ണുത പുലർത്തിയിരുന്ന ഒരു നേതാവിനെ ഇനി BJPയിൽ കാണാൻ കഴിയുമോ എന്നതും സംശയമാണ്. മോദിയും അമിത്ഷായും യോഗിയും ചേർന്ന് ഒരു ദിവസം കൊണ്ട് പിടിച്ചെടുത്തതല്ല ഈ അധികാരം. ഒരു പിന്തുണയുമില്ലാതെ പാർലമെന്റിൽ ഒറ്റപ്പെട്ട് നിന്ന സമയത്തും ആദർശ ധീരതയോടെ പ്രവർത്തിച്ച വാജ്പേയിയെ പോലുള്ളവരുടെ സഹനവും ക്ഷമയുമാണ് പാർട്ടിയെ വളർത്തിയത്. വാജ്പേയിയുടെ പഴയ വീഡിയോകൾ കണ്ടാൽ മനസ്സിലാകും എമ്പുരാൻ പറയാൻ ശ്രമിച്ച ആ രാഷ്ട്രീയം. സബർമതി എക്സ്പ്രസും ഗോധ്ര തീവപ്പും ഗുജറാത്ത് കലാപവുമൊക്കെ ഇടയ്ക്കിടെ ചർച്ചയാകണം. അതിനെ കാരണക്കാരായവർ തന്നെയാണ് അതൊന്നും ഒരു കാലത്തും ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ ആഗ്രഹിക്കുന്നതും. എന്നാൽ സത്യത്തെയും ചരിത്രത്തെയും എല്ലാ കാലത്തും മൂടിവെക്കാൻ കഴിയുകയുമില്ല.